അന്ധനാർ കാവിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ന് നമുക്ക് ഈ അന്ധനാർ കാവ് എവിടെയാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് വിവരങ്ങളെ അറിയാം. ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. ഓക്കേ, അപ്പം അന്ധനാർ കാവ്, അതാണ് ഇന്നത്തെ ടോപ്പിക്.
നമസ്കാരം പ്രിയരെ. ഇന്നത്തെ എന്റെ യൂട്യൂബ് വീഡിയോ പ്രധാനമായിട്ടും അന്ധനാർ കാവ് എന്ന ഒരു കാവിനെ കുറിച്ചും അവിടുത്തെ ക്ഷേത്രപ്പെരുമയെക്കുറിച്ചും ഒക്കെയാണ്. അപ്പോൾ നിങ്ങളൊപ്പം എന്നോട് ചേരുക, നമുക്ക് തുടങ്ങാം. ചെമ്മരുത് എന്ന മരങ്ങളാൽ ചുറ്റപ്പെട്ട് ഒരു കാടായി മൂടപ്പെട്ട ഒരു സ്ഥലത്താണ് അന്ധനാർ കാവ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം എന്തെന്നാൽ, ഈ ചെമ്മരുത് എന്ന മരം മറ്റ് ഒരിടത്തും കാണാതെ ഈ പ്രദേശത്തെ മൊത്തം മൂടിയിരിക്കുന്നു എന്നതാണ്. അത് അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ ഈ സ്ഥലത്തിന്റെ സ്ഥലനാമം വന്നതോ ചെമ്മരുതായി എന്നാണ് അറിയപ്പെട്ടു പോരുന്നത്. കോഴിക്കോട് ഓമശ്ശേരി പഞ്ചായത്തിന്റെയും കോടഞ്ചേരി പഞ്ചായത്തിന്റെയും മധ്യേ ചെമ്മരുതായി എന്ന സ്ഥലത്താണ് കാവ് നിലകൊള്ളുന്നത്. ഏകദേശം 4000 വർഷം കണക്കാക്കുന്ന പ്രകൃതിയാൽ അനുഗ്രഹീതമായ ഒരു പ്രദേശം കൂടിയാണ് ഇവിടം. ഈ കാവിലെ അന്തനാർ ദേവൻ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു എപ്പോഴും അവിടെ കുടികൊള്ളുന്നു എന്നതാണ് വിശ്വാസം. സ്വയംഭൂലിംഗമായ ഈ കാവിലെ വിഗ്രഹം വെള്ളത്തിലാണ് നിലകൊള്ളുന്നത്. കാലമെത്തിയാൽ ഇവിടെ മൊത്തം ജലം കൊണ്ട് നിറയും. കാട് മൂടപ്പെട്ട് കാവായി നിൽക്കണമെന്നതാണ് ഇവിടെ നടത്തിയ പ്രശ്നത്തില് തെളിഞ്ഞു അറിയാൻ സാധിച്ചത്. കേരളത്തിൽ ഇത്തരത്തിലുള്ള അപൂർവം ക്ഷേത്രങ്ങളാണ് ഉള്ളത് എന്നതും നാം ഓർക്കേണ്ടതുണ്ട്. ഇവിടെ എല്ലാ വർഷവും പ്രതിഷ്ഠാ മഹോത്സവവും 12 വർഷം കൂടുമ്പോൾ ബ്രഹ്മകലശവും നടത്തിപ്പോരുന്നു. പണ്ട് പുരാതന കാലത്ത് ഒരുപാട് ഋഷിമാര് ഇവിടെ എത്തി തപസ് അനുഷ്ഠിക്കുകയും അവരിവിടെ തപസ് അനുഷ്ഠിച്ച് അവരിവിടം കൊണ്ട് തന്നെ ദേഹത്യാഗം ചെയ്ത് മോക്ഷപ്രാപ്തി നേടിയിട്ടുണ്ട് എന്നതാണ്. അവരുടെ ആ മോക്ഷപ്രാപ്തി നേടിയ അവരുടെ ആത്മാക്കൾ ഇവിടെ നിലകൊള്ളുന്നു, അവര് അനുഗ്രഹം ചൊരിയുന്നു ഭക്തർക്ക് വേണ്ടി എന്നതും വിശ്വസനീയമായ കാര്യം. പ്രാണോർജം കൊടുത്തുകൊണ്ട് പൂജാരി വിഗ്രഹത്തെ ചൈതന്യം കൊടുക്കുന്ന ആ ഒരു പൂജാ സംവിധാനമാണ് ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും നിലവിൽ നടത്തി പോരുന്നത്. എന്നാൽ ഇവിടെ തികച്ചും വ്യത്യസ്തമായ ഒരു പൂജാക്രമമാണ് നിലവിലുള്ളത്. ഇവിടുത്തെ ദേവനും ദേവിയും ജലത്തിലാണ് വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജലത്തിൽ വസിക്കുന്ന ദേവതമാർക്ക് സങ്കല്പം തികച്ചും വ്യത്യസ്തവുമാണ്. ഇവിടുത്തെ വിശ്വാസം ദേവീ ദേവന്മാർ ഏത് സമയത്തും പൂജയിൽ തന്നെയാണ് എന്നതാണ്. ഏത് സമയത്ത് തൊഴുകയോടുകൂടി പ്രാർത്ഥിച്ചാലും ആ വിഗ്രഹത്തിന് ആ ചൈതന്യം ഭക്തരിലേക്ക് ചൊരിയുവാനായിട്ട് സാധിക്കും എന്നതാണ്. പൂജാരി ഇല്ലെങ്കിലും പ്രകൃതി ഇവിടെ പൂജ ചെയ്യുന്നു. അപ്പോൾ പൂജാരി ഇല്ലാതെ പ്രകൃതി പൂജ ചെയ്യുന്ന ഒരു കാവ് കൂടിയാണ് ഇവിടം. മഴയിലും വേനലിലുമൊക്കെ വൃക്ഷലതാദികൾ അവയുടെ ഇലകളും പൂക്കളും കൊഴിഞ്ഞ് വിഗ്രഹത്തിലേക്ക് എന്താ പറയാ ശരവർഷം പോലെ പൂക്കളായും ഇലകളായും വന്നു വീഴുന്നത് ദേവതകൾക്ക് യഥാർത്ഥത്തിൽ പ്രകൃതിയാൽ തന്നെ അവിടെ പൂജാതി കർമ്മങ്ങൾ നടത്തപ്പെടുന്നു എന്നതാണ് സങ്കല്പം. ക്ഷേത്രത്തിന് അതിപുരാതനമായ ഒരു കാലഘട്ടം തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ഈ കാവിന് അന്ധനാർ കാവ് എന്ന പേര് വന്നതിന് പിന്നിലുമുണ്ട് ഒരു കഥ. വടക്ക് ദേശത്ത് എവിടെയുള്ള അന്ധനായ ഒരു യോഗിയോട് ഋഷിമാർ നിർദ്ദേശം കൊടുത്തു. ഇത് ഇപ്രകാരമാണ്: തെക്കു ഭാഗത്തുകൂടെ നിങ്ങൾ സഞ്ചരിക്കൂ, പ്രതിഷ്ഠയിരിക്കുന്നിടത്ത് പോയി തപസ് അനുഷ്ഠിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് കാഴ്ച തിരികെ ലഭിക്കുന്നതാണ് എന്നതാണ് നിർദ്ദേശിച്ചിരുന്നത്. കണ്ണ് കാണാത്ത ആ യോഗി മരത്തിന് ചുവടെയുള്ള വിഗ്രഹം കണ്ട് അങ്ങനെ ആ മരത്തിന്റെ തണലില് തപസ് അനുഷ്ഠിക്കുകയും അതിൻ പ്രകാരം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു എന്നതാണ് കഥ. അതോടെ അന്ധനാർ കാവിന് അന്ധത ഇല്ലായ്മ ചെയ്യുന്ന കഴിവുണ്ട് എന്ന തരത്തിലുള്ള വിഖ്യാതിയും വന്നു ചേർന്നു. അപ്രകാരമാണ് അന്ധനാർ കാവെന്ന ആ സ്ഥലനാമം തന്നെ ഉണ്ടായത് എന്നതും ജനങ്ങൾ വിശ്വസിക്കുന്നു. ഈ കഴിഞ്ഞ അടുത്ത് യതിശാപം പരിഹാര കർമ്മം നടത്തുകയുണ്ടായി. യതിശാപം എന്നാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ വന്നെത്തിയ ഒരു യോഗിക്ക് മോശമായ ഒരു അനുഭവം ഉണ്ടാകുകയും ആ ഒരു മനസ്താപം ആ സ്ഥലത്തെയും ആ കാവിനെയും ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിനു വേണ്ടി ഇവിടെ യതിശാപ പരിഹാര കർമ്മം നടത്തിയിരുന്നു. ഈ പരിഹാര കർമ്മം നടത്തിയത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യോഗി വര്യൻ തന്നെയായിരുന്നു. പരിഹാര കർമ്മം ഇവിടെ നടന്നത് ഡിസംബർ 3-നായിരുന്നു. ഈ 2024 ഡിസംബർ 3-ന്, അതായത് ഈ കഴിഞ്ഞിടെയായിരുന്നു. പ്രശ്നം നടത്തിയപ്പോൾ കണ്ട ദോഷപരിഹാരത്തിന് അതുപോലെ നാടിന്റെ ഉന്നമനത്തിനു വേണ്ടിയായിരുന്നു ഇത്തരം ഒരു കർമ്മം അവിടെ നടത്തിയിരുന്നത്. ഈ സന്യാസി വര്യനെ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി പുഷ്പാഞ്ജലി ചെയ്യിപ്പിച്ച് അദ്ദേഹത്തിന് ദക്ഷിണ നൽകി വെച്ച് നമസ്കാരവും നടത്തുന്ന ഒരു കർമ്മമാണിത്.
അത്തരം സാധുക്കളായ സന്യാസിമാരെ ക്ഷണിച്ച് അവരെ ആനയിച്ച് പൂജ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ കൊണ്ട് പൂജാതി കർമ്മങ്ങൾ ചെയ്യിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും കഴിഞ്ഞ ഇടെ നടത്തിപ്പോന്നത്. കർമ്മം ചെയ്യുന്നതിന് വേണ്ടി അവിടെ എത്തിയത് തൃശൂർ ശങ്കരമഠത്തിൽ നിന്നുള്ള സ്വാമിയാറായിരുന്നു. കൂടാതെ തിരുവനന്തപുരത്ത് നിന്നുള്ള അച്യുത സ്വാമിയാരും ഇതിൽ വന്നിരുന്നു. ഇവർ രണ്ടുപേർക്കും ഭിക്ഷയും വെച്ച് നമസ്കാരവും സമർപ്പിച്ച് അവരെ കൊണ്ട് കർമ്മം ചെയ്യിച്ച് അന്നദാനവും നടത്തി. അങ്ങനെയായിരുന്നു ആ ഒരു ചടങ്ങിന്റെ സമാപനം. എന്തിനായിരുന്നു അന്ധനാർക്കാവിലേക്ക് സന്യാസി വര്യന്മാർ വന്നിരുന്നത് എന്നതുമായി ബന്ധപ്പെട്ട ഏതാനും വിവരങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതാനും ദൃശ്യങ്ങളും നമുക്കിവിടെ കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണുക. പുതുതായിട്ടുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫൈ ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് ഞാൻ നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് എത്തിക്കുവാനും ശ്രമിക്കുന്നത്. Okay, thank you so much. Thank you for watching. Thank you for subscribe.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കണ്ടല്ലോ അന്ധനാർക്കാവിലെ വിശേഷങ്ങൾ, അവിടെ നടത്തിയ യതിശാപം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നടത്തിയ കർമ്മങ്ങൾ, അവിടെ സന്യാസി വര്യന്മാർ എത്തിയത് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ.
Thank you for subscribe.
അപ്പോൾ ഇത്രയുമാണ് അന്ധനാർക്കാവുമായി ബന്ധപ്പെട്ട വിശേഷം. അന്ധത ഇല്ലായ്മ ചെയ്യുന്നതാണ് അന്ധനാർക്കാവ് എന്നതാണ് അവിടെയുള്ള ഭക്തജന വിശ്വാസം. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു കാവിനെ കുറിക്കുന്ന വിശേഷണങ്ങളും കാര്യങ്ങളും? നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. Okay, thank you, thank you so much.